ആദിലയും ആ, biggboss വീട്ടിലെ കുടുംബാംഗങ്ങളും തമ്മിലൊരു വെടിക്കെട്ട് വഴക്ക് നടക്കുന്നുണ്ട്. ഞാൻ പ്രൊമോയാണ് കണ്ടത്, ലൈവിൽ അത് എത്തിയോ എന്നുള്ളത് കണ്ടിട്ടില്ല. എന്തായാലും എത്തില്ല എന്നാണ് തോന്നുന്നത്. സോ പ്രൊമോ കണ്ടത് വെച്ച് നല്ലൊരു വഴക്ക് നടക്കുന്നുണ്ട്. ഒണിയിലും അതുപോലെ ആ, നമ്മുടെ ആര്യനും തമ്മിൽ ഭയങ്കരമായൊരു വഴക്കും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. സംഭവം ആദില പോയിട്ട് എനിക്ക് തോന്നുന്നു ഉപ്പെന്തോ വാരി കൂടുതലായിട്ട് ഈ ഒണിയിൽ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പാത്രത്തിലേക്ക് ഇട്ടെന്നാണ് തോന്നുന്നത്. ഞാൻ രാജിവെച്ചു എന്നും പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് ഒണിയിൽ ഇറങ്ങി പോകുന്നുണ്ട്. സോ ഇതിനകത്ത് ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ടാസ്കിനോട് നീതി പുലർത്തുന്ന കുറച്ച് പേര് അതിനകത്തുണ്ട്. അതിലൊരാൾ ഷാനവാസ്, അനീഷ്, പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ അഭിലാഷ്, നൂറ, ആദില, ഒരു പരിധിവരെ അക്ബർ, ഇങ്ങനെ കുറച്ചു പേരൊക്കെയാണ് അതിനോട് കുറച്ചെങ്കിലും നീതി. ഇവരൊന്നും പൂർണ്ണമായും നീതി പുലർത്തുന്നു എന്ന അഭിപ്രായം എനിക്കില്ല. മൊത്തത്തിൽ ടാസ്ക് കുളമാണ്, അത് വേറെ കാര്യം. കുറച്ചെങ്കിലും നീതി പുലർത്തുന്നവരാണ്. അപ്പൊ അതിൽ ഈ ആദിലയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത് അഹങ്കാരിയായ, തന്നിഷ്ടക്കാരിയായ, ധാരാളിയായിട്ടുള്ള ഒരു ഒരു മുതലാളിയുടെ മകൾ, ആ ഹോട്ടൽ ഉടമയുടെ മകളാണ്, അഹങ്കാരിയാണ്. അപ്പൊ ഈ മകളെ ഹോട്ടലിന്റെ ജനറൽ മാനേജർ പോലും വകവയ്ക്കുന്നില്ല. ജനറൽ മാനേജറും അവരും തമ്മിൽ പോലും ഫൈറ്റ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരാൾ ഉപ്പല്ല മണ്ണ് വരെ വാരിയിടും കിച്ചണിൽ, അല്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ക്യാരക്ടർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ ആയിരിക്കണം. ആ ഒരു രീതിയിലാണ് ആദിലയുടെ അവിടുത്തെ ഗെയിം. അത് ആദില പേഴ്സണലി ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ ആരെങ്കിലും കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആദില പോയി ഉപ്പോ പഞ്ചാരയൊക്കെ വാരിയിടണമല്ലോ. അപ്പൊ അതല്ല കാര്യം. ആദിലയ്ക്ക് കിട്ടിയ ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്യാനായിട്ട് അവർ ട്രൈ ചെയ്യുവാണ്. ഞാൻ പറയുന്നില്ല നൂറ് ശതമാനം ഗംഭീരമായെന്നൊന്നും, പക്ഷെ അവർ ആ ക്യാരക്ടർ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പരിശ്രമമാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് അഹങ്കാരിയായ മുതലാളിയുടെ മകൾ, അവർ പറഞ്ഞാൽ കേൾക്കാത്ത തൊഴിലാളികളെയും ഹോട്ടലിലെ മറ്റ് ജീവനക്കാരെയും എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യാണ്. ആ നിലയ്ക്ക് ആദില ചെയ്ത ആക്ടിനെ തെറ്റെന്ന് പറയാൻ പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.